ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കൊച്ചു കഥയായാലോ? ദൈവത്തെ എന്ത് വില കൊടുത്തും കാണണം എന്നാഗ്രഹിച്ച ഒരു രാജാവിൻ്റെ കഥ നമുക്ക് നോക്കിയാലോ? റഷ്യൻ എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയി ദൈവത്തെ എന്ത് വില കൊടുത്തും കാണണം എന്നാഗ്രഹിച്ച ഒരു രാജാവിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. തൻ്റെ രാജ്യത്തെ പുരോഹിതർക്കും പണ്ഡിതർക്കും തന്നെ ദൈവത്തെ കാണിച്ചു തരണം എന്ന ബുദ്ധിമുട്ടേറിയ ദൗത്യമാണ് നൽകിയത്. ദൈവത്തെക്കുറിച്ചുള്ള ധാരാളം വിശദീകരണങ്ങൾ അവരെല്ലാം നൽകിയെങ്കിലും രാജാവ് അതിലൊന്നും തൃപ്തനായില്ലെന്ന് മാത്രമല്ല, അവരെയെല്ലാം ശിക്ഷിക്കാനും ഉത്തരവിട്ടു. എന്നാൽ സാധാരണക്കാരനായ ധൈര്യവാനായ ഒരു ആട്ടിടയൻ ആ വലിയ ഉദ്യമം ഏറ്റെടുത്തു. അയാൾ രാജാവിനെ കൊട്ടാരത്തിന് പുറത്തുള്ള മനോഹരമായ പൂന്തോട്ടത്തിലേക്ക് ആനയിച്ചു. നട്ടുച്ച നേരത്ത് പ്രകാശിച്ചു നിൽക്കുന്ന സൂര്യൻ്റെ നേരെ നോക്കാനാണ് ആ ആട്ടിടയൻ രാജാവിനോട് ആവശ്യപ്പെട്ടത്. കണ്ണഞ്ചിപ്പോയ രാജാവ് ക്രോധത്തോടെ ആട്ടിടയനോട് പറഞ്ഞു, നീ എന്നെ അന്ധനാക്കുവാനാണോ ശ്രമിക്കുന്നത്? എന്നാൽ ആട്ടിടയൻ വളരെ ശാന്തമായി പറഞ്ഞു, സൂര്യൻ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടി മാത്രമാണ്, അനേകായിരം സൃഷ്ടികളിൽ ഒന്നു മാത്രം. സൂര്യനെ നേരെ നോക്കാൻ പറ്റാത്ത അങ്ങേക്ക് എങ്ങനെ ഇവയെല്ലാം സൃഷ്ടിച്ച ദൈവത്തെ നോക്കാൻ സാധിക്കും? പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കാണുക എന്നത് ആ രാജാവിനെ പോലെ നമ്മുടെയൊക്കെ ആഗ്രഹമാണ്. എല്ലാ കാലത്തുമുള്ള എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ യോഹന്നാൻ പറയുന്നു, ദൈവത്തെ ആരും കണ്ടിട്ടില്ല. എന്നാൽ ഈ കുറവ് നികത്തണമെന്ന് ദൈവം തീരുമാനിച്ചു. ദൈവം മനുഷ്യനായി ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവതരിച്ചു. ദൈവം സ്വന്തം പുത്രനിൽ തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തി. അവനിൽ ലോകം ദൈവത്തെ കണ്ടു അനുഭവിച്ചു. ദൈവത്തെ എന്ത് വില കൊടുത്തും കാണണം എന്നാഗ്രഹിച്ച രാജാവിൻ്റെ കഥ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.